P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Kalikavu Pookkottumpadam road കുഴികളായി യാത്ര ദുഷ്കരമാകുകയും റോഡ് നവീകരണ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകുന്നതിലും പ്രതിഷേധിച്ച് All Kerala Bus Operators Organisation Nilambur taluk committee September രണ്ടിന് ഈ റൂട്ടിൽ മുഴുവൻ ബസ്സുകളും നിർത്തിവച്ച് സൂചനാ സമരം നടത്താൻ തീരുമാനിച്ചത് മാറ്റിവെച്ചു.
സെപ്റ്റംബർ രണ്ടാം തീയതി ഈ റൂട്ടിലെ മുഴുവൻ ബസ്സുകളും ഓട്ടം നിർത്തിവെച്ചുകൊണ്ട് സൂചനാ സമരം നടത്തുന്നതിന് വേണ്ടി K S R P K S R എഞ്ചിനീയർക്ക് നോട്ടീസ് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ആ റോഡിലെ കുഴികളിൽ കരിങ്കൽ പൊടിയിട്ട് അടക്കുകയും അടുത്ത വ്യാഴാഴ്ച തന്നെ ആ റോഡ് പൂർത്തീകരിച്ച ഭാഗം മഴയില്ലെങ്കിൽ ടാറിങ് നടത്താമെന്നും അതുപോലെ ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പ്രവൃത്തി എത്രയും പെട്ടെന്ന് നടത്തി ഈ റോഡ് നവീകരണ പ്രവൃത്തി ഉടൻ തുടങ്ങുമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തീരുമാനിച്ചിരുന്ന സമരം മാറ്റിവെച്ചതായി അറിയിക്കുകയാണ്. ഈ നോക്കൂ നിങ്ങൾ, ഈ ബസ് റൂട്ടിൽ മുപ്പത് മുപ്പത്തഞ്ചോളം ബസ്സുകൾ നൂറിലേറെ ട്രിപ്പുകൾ ഓടുന്നുണ്ട്. നിലമ്പൂർ ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ ജില്ലാ ആസ്പത്രിയിലേക്കും അതുപോലെ തന്നെ കോളേജുകളിലേക്കും വിദ്യാർത്ഥികളും എല്ലാം നിരവധി യാത്രക്കാരാണ് സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നത്. ഒരു വർഷമായി ഈ റൂട്ടിലെ ബസ്സുകളും യാത്രക്കാരും ദുരിതം പേറുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നന്നാക്കണമെന്ന്, വളരെ അടിയന്തരമായി ഇതിന് പ്രാധാന്യം കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് All Kerala Bus Operators Organisation Nilambur taluk committee അധികൃതരെ സമീപിച്ചത്. എന്തായാലും ഇപ്പോൾ അനുകൂലമായ സമീപനമാണ് അവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർന്ന് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
റോഡിലെ കുഴികളിൽ കരിങ്കൽ പൊടി ഇട്ട് താൽക്കാലികമായി കുഴികൾ അടച്ചതിനാലും പ്രവൃത്തി പൂർത്തീകരിച്ച ഭാഗം ഒന്നര കിലോമീറ്റർ ദൂരം മഴയില്ലെങ്കിൽ വ്യാഴാഴ്ച ടാറിംഗ് നടത്താമെന്ന് അറിയിച്ചതിനാലും വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ ഇടുന്ന പ്രവൃത്തി പൂർത്തിയാക്കുന്ന മുറക്ക് വളരെ വേഗത്തിൽ റോഡിന്റെ മുഴുവൻ നവീകരണ പ്രവൃത്തികളും പൂർത്തിയാക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ K R F B P M U engineer Prince Balan P C അറിയിച്ചതിനെ തുടർന്നാണ് താലൂക്ക് കമ്മിറ്റി യോഗം സമരം മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. യോഗത്തിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, K T Mehboob, A one Babu Mambad, Nasar Karuvarakundu, Nidheesh Kalikavu എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.